കളിപ്പിക്കട്ടോ ഞാൻ, ഏ കളിപ്പിക്കട്ടാ.
ഇൻഷാ അല്ലാ ഞാൻ ഇനി ആരിഫിനെ ഞാൻ വിടാൻ തീരുമാനിച്ചിട്ടായുള്ളത്.
ചത്തോ എന്നെ കൊതിപ്പിക്കരുതേ ഭഗവാനെ.
എന്റെ ചക്കരയെ വടിവെട്ടാൻ പോയിട്ടല്ലേ ഉള്ളൂ, ഇനിയാണ് അടി.
Welcome to Koya call.
കഥ
ഇപ്പൊ ഇവിടെ ഒരു യുദ്ധം വന്നു വിചാരിക്കുക, നിങ്ങൾ കാഫിറിന് എന്തെന്നാ വിളിക്കുക?
അത് ആ സമയം യുദ്ധ സമയം എത്തട്ടെ, അപ്പൊ നമ്മൾ തീരുമാനിക്കാം.
അപ്പൊ നിങ്ങൾ വിളിക്കുന്നു, അതല്ല ഉദ്ദേശിച്ചത്.
ഇനിയാണ് ആരംഭിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത്, അള്ളാഹുവിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല.
അള്ളാഹു എന്ന് പറയുന്നത് മുഹമ്മദ് നബിയുടെ ഫേക്ക് ഐഡിയാണ്.
എന്തിനാണ് ആ റസൂലിനെ ഇങ്ങനെ പറയുന്നത്?
ഞാനിപ്പോ നമ്മളുടെ ഗോവിന്ദ ചാമീനെ റസൂലുള്ളാന്ന് വിളിക്കണം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റൂല. ഇമാതിരി തണ്ടിത്തരൊക്കെ ചെയ്ത ഒരാളെ അത് ഗോവിന്ദചാമിയായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നിങ്ങളോടൊരു കാര്യം ഞാനതാ നേരത്തെ പറഞ്ഞ ഒരൊറ്റ റിക്വസ്റ്റ്,
ഇല്ല,
നിങ്ങൾ എന്ത് എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ റസൂലിനെ ഇങ്ങനെ ഇങ്ങനെ
റസൂലിനെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. റസൂല് ചെയ്ത പോക്കിരിത്തരങ്ങളൊക്കെ അല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
കഥയെ ഇപ്പതാ ആരംഭിക്കുന്നത്. Wait and watch.
അത് റസൂലിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ തന്നെയല്ലേ? റസൂൽ
റസൂല് ചെയ്ത പോക്കിരിത്തരങ്ങളല്ലേ ഇതൊക്കെ? റസൂൽ അടിമയെ വെച്ചിട്ടില്ലേ? റസൂൽ അടിമയെ പൂശിയിട്ടില്ലേ?
എത്ര ലജ്ജാവഹം!
റസൂല് കൊള്ള നടത്തിയിട്ടില്ലേ? റസൂൽ ഇതുപോലെ ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ പോയിട്ട് ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആളുകൾക്ക് ഇട്ടുകൊടുത്തിട്ടില്ലേ?
ഈ സൂര്യന് ചുവട്ടില് എന്ത് നെറുകേടിനുമാവും ബലരാമന്.
റസൂല് കുട്ടികളെയൊക്കെ പിടിച്ച് അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റിട്ടില്ലേ?
ആരെ വേണമെങ്കിലും വഞ്ചിച്ചോ എന്നാണ് അതിന്റെ അർത്ഥം.
ഇതിലെന്ത് വഞ്ചന? യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നിസ്സാര സംഭവം അത്.
ഇതൊക്കെ റസൂൽ ചെയ്തിട്ടുണ്ടല്ലോ. ഇതൊന്നും ഞാൻ പറയാൻ പാടില്ല എന്ന് പറയണത് അതെങ്ങനെ ശരിയാവുക?
ഇങ്ങനെയാണെങ്കിൽ നീ ശരിയാവൂല.
ആകെ ചമ്മി, ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
പഠിച്ച മദ്രസ ഉണ്ടല്ലോ, അതിലുള്ള ഉസ്താദുമാര് പൊട്ടന്മാരായിരിക്കാം, അത്ര വിവരം ഇല്ലാത്തവരായിരിക്കാം.
എന്തോ എങ്ങനെ?
ഞാൻ സമസ്തയുടെ മദ്രസയിലാണ് പഠിച്ചത്. മുജാഹിദ് മുജാഹിദ് ജമാഅത്ത് മദ്രസയിലാണ് പഠിച്ചത്.
എന്താ എന്റെ ഉദ്ദേശം?
എന്റെ ഉസ്താദായിട്ട് വരും മുജാഹിദ് ബാലുശ്ശേരി. മുജാഹിദ് ബാലുശ്ശേരി ഒരു മണ്ടനാണെന്നാണോ നിങ്ങൾ പറയണത്?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
മോഡലാക്കാൻ പറ്റിയ ആളാണല്ലേ? എന്തിന്റെ? ഈ ഉഡായിപ്പിന്റെ.
നിങ്ങൾ ഇങ്ങനെ വിപരീത വ്യാഖ്യാനങ്ങൾ നൽകല്ലേ?
ഏയ്, ഇത് ഞാനല്ലല്ലോ വ്യാഖ്യാനിച്ചത്. ഇവരൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്ന സാധനങ്ങൾ നിങ്ങൾക്ക് ഖുർആൻ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ ഇതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
നിങ്ങൾ പറയൂ, ഇപ്പൊ കാഫിർ എന്ന് വിളിക്കണത് മോശമാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ ഖുർആനിൽ കാഫിർ എന്ന് വിളിച്ചിട്ടില്ലേ, അത് ശരിയാണോ?
കൺഫ്യൂഷൻ ആയല്ലോ.
അത് അവരുടെ കാലത്തായിരിക്കാം.
സന്തോഷായി, നല്ല സന്തോഷായി.
അപ്പൊ ഇസ്ലാം എല്ലാ കാലത്തേക്കും ഉള്ളതല്ലേ? ഏതെങ്കിലും ഒരു കാലത്തേക്കുള്ളതാണോ ഇസ്ലാം?
പരിപ്പ് വെന്തില്ലല്ലേ?
One minute.
ഇസ്ലാം എല്ലാ കാലത്തേക്കുള്ളതല്ലേ താത്ത?
ഇപ്പൊ ഞാനിതിന് മറുപടി പറയുന്നില്ല.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
ഞാൻ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ത്രീയോ പുരുഷനോ മറ്റുള്ളവരെ ഹിന്ദുസിനെ പോയിട്ട് കാഫിറൂൻ കാഫിർ കാഫിർ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അവനിട്ടുണ്ടോ?
കാഫിറെന്ന് വിളിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ നിങ്ങൾ വിളിക്കില്ലേ? അതാ ഞാൻ ചോദിക്കണത്.
നമ്മൾ അങ്ങനെ
യുദ്ധ സന്ദർഭത്തിൽ വിളിക്കാമെന്നാണല്ലോ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു യുദ്ധം വന്നു എന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങൾ കാഫിറിനെ എന്തെന്നാ വിളിക്കുക?
എന്താ ഉറക്കം വരുന്നു.
സഖാവേ എന്നാണോ വിളിക്കുക, അതോ കാഫിറിനെ വിളിക്കുക?
അതായത് ഉത്തമ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ദാ കാഫിറെന്ന് വിളിക്കുക, ദാ സഖാവേ എന്ന് വിളിക്കുക, എന്തെന്നാ വിളിക്കുക? നിങ്ങൾ പറയും.
അത് ആ സമയം യുദ്ധ സമയം എത്തട്ടെ, അപ്പൊ നമ്മൾ തീരുമാനിക്കും.
അപ്പൊ നിങ്ങൾ വിളിക്കുന്നു, അതല്ലേ ഉദ്ദേശിച്ചത്?
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
ഇതന്നെയല്ലേ നമ്മളും പറയണത്.
അപ്പോൾ നമ്മൾ തീരുമാനിക്കും.
നിങ്ങൾ എന്ത് തീരുമാനിക്കും? കാഫിറെന്ന് വിളിക്കണം എന്ന് തീരുമാനിക്കും. അതല്ല തീരുമാനിക്കാം.
എന്നാലും മദ്രസ പൊട്ടത്തി ആയി കഴിഞ്ഞാലും ഇത്ര കാലം വരെ ഈ വിവരം വെച്ചിട്ട് ഞങ്ങൾ നല്ല നിലയിൽ ജീവിച്ചിട്ടുണ്ടല്ലോ.
അത് നിങ്ങളുടെ നന്മ.
ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
നിങ്ങൾ വെറുതെ ആ നന്മ വെറുതെ കളയല്ലേ. ബാക്കിയുള്ള ആളുകൾ നിങ്ങളെ നോക്കിയപ്പോ ചിരിക്കും. അതാണ് ഉണ്ടാവുക. നിങ്ങൾ ഈ ഇതുപോലുള്ള മണ്ടത്തരൊന്നും പറയും. യുദ്ധ സന്ദർഭം വന്നാൽ അപ്പൊ ഞാൻ കാഫിർന്ന് വിളിച്ചോളാന്ന് പറയണ എന്ത് വലിയ ദുരന്താണ്.
ഇല്ല, യുദ്ധ സമയത്ത് ഞാൻ കാഫിറൂന്ന് വിളിക്കുന്നു ഞാൻ പറഞ്ഞിട്ടില്ല.
പറ്റോ?
തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്.
എന്താ നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയുക?
അത് ഞാൻ തീരുമാനിക്കും.
നിങ്ങളിപ്പോ പറയൂ. ഇപ്പൊ ദേ, ഇപ്പൊ യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോകും.
അന്നത്തെ യുദ്ധ കാലഘട്ടങ്ങളിലാണ്.
അപ്പൊ ആ യുദ്ധം ഇന്ന് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതാണ് ഞാൻ ചോദിക്കണത്.
എന്ത് ചെയ്യും എന്നുള്ളതാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ
എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതായത്
ഞാൻ പറയട്ടെ, അന്നത്തെ കാലഘട്ടങ്ങളിൽ അവര് കൊല്ലാനും കൊലപ്പെടുത്താനും ആഹ്വാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലും ഹിന്ദുസ് അങ്ങനെ ആഹ്വാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കാഫിറൂന്നല്ലേ വിളിക്കുക?
ആ അതന്നെയല്ലേ ഞാനും പറഞ്ഞത്. നിങ്ങളപ്പോ സമയം വരാൻ കാത്തിരിക്കുന്ന പൊട്ടൻഷ്യൽ ജിഹാദികളാണെന്നല്ലേ ഞാനും പറയാറ്. ഞാൻ പറഞ്ഞ കാര്യം ഇപ്പൊ സത്യമാവല്ലേ ചെയ്തത്? ഇതന്നെ ഞാൻ പറയണത്. ഇവിടെ ഓരോ മുസ്ലിമും ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഫോൺ വിളിച്ചു തുടങ്ങിയപ്പോ നിങ്ങൾ തേനും താലും ഒഴുകുന്ന മുസ്ലിം. ഇപ്പൊ ദേ നിങ്ങൾ പൊട്ടൻഷ്യൽ ജിഹാദി. യുദ്ധം വന്നാൽ ഞാൻ കാഫിർന്ന് വിളിക്കും, അവരുടെ തലയും പെട്ടെന്ന് നിങ്ങൾ പറയുന്നു.
ആര് പറഞ്ഞു?
ഇതന്നെയാണ് നമ്മൾ പറയുന്നത്.
ജിഹാദി ഒരിക്കലും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു വാക്കാണത് ജിഹാദി എന്നുള്ളത്.
നിങ്ങൾക്കത് ഇഷ്ടമില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇസ്ലാം പഠിപ്പിക്കുന്നതാണ് ജാഹദു ഫീ സബീലില്ല, കേട്ടിട്ടില്ലേ? അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക.
ഞാൻ അങ്ങനെ ഒരു ഒരു മതത്തെയും കളിയാക്കിയിട്ടില്ല, ഒരു ഹിന്ദുവിനെ അടുപ്പിക്കാണ്ടിരുന്നിട്ടില്ല, ഒരു ക്രിസ്ത്യനെ അടുപ്പിക്കാണ്ടിരുന്നിട്ടില്ല.
മുഹമ്മദ് നബി കളിയാക്കിയിട്ടുണ്ട്, മുഹമ്മദ് നബി വിഗ്രഹങ്ങൾ ഉടച്ചിട്ടുണ്ട്, മുഹമ്മദ് നബി അമ്പലം തകർത്തിട്ടുണ്ട്, മുഹമ്മദ് നബി ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ നന്മ, അതല്ലേ നമ്മളെപ്പോഴും പറയണത്.
ഒരു മനുഷ്യന്, ഒരു പ്രവാചകന് ഒരു പ്രവാചകന് മരണപ്പെട്ടിട്ട് എത്രയോ കാലങ്ങൾ കഴിഞ്ഞു.
നിങ്ങൾ ആ നന്മ വെച്ചിട്ട് നന്മ ചെയ്യാത്ത പ്രവാചകനെ നിങ്ങൾ ഇതേപോലെ വെളുപ്പിക്കാൻ നോക്കിയാൽ
அடிச்சு அன்று பேரோட ஓட விட்டுடுவேன், மானம் போனா திருப்பி வராது, பார்த்துக்கோ.
എങ്ങനെ?
അല്ല, ഒരു പ്രവാചകന് മരണപ്പെട്ടിട്ട് വഫാത്തായിട്ട് എത്രയോ കാലങ്ങൾ കഴിഞ്ഞു. ആ പ്രവാചകന് കബറി കടക്കാൻ ഒരു സ്വൈരം കൊടുക്കാണ്ട് എന്തിനാണ് അതിനെ പച്ചക്ക് തിന്നുന്നത് നിങ്ങൾ?
ആ അത് ഞാനാണോ അവിടെ കബറി കിടക്കേണ്ട സമയത്ത് അവിടെ മൂന്ന് ദിവസം ശവം അടക്കാതിട്ട് ചെയ്യാൻ വിട്ടത് ആരാ?
പിന്നെ
ഞാനാണോ? നിങ്ങൾ തന്നെയല്ലേ? മൂന്ന് ദിവസം അവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് മണത്ത് നാറ്റടിക്കാൻ വയ്യാതെ അവസാനം എടുത്ത് കിടക്കണോടത്തിട്ട് കുഴിച്ചിട്ടല്ലേ ചെയ്തത്? ഞാനാണോ അത് ചെയ്തത്? നിങ്ങളല്ലേ?
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു
നിങ്ങൾ നിങ്ങൾ എന്ത് എന്ത് നിങ്ങൾ എന്ത് ദുഷ്ടന്മാരാണ്.
നിങ്ങളാ നിങ്ങളങ്ങനെ വ്യാഖ്യാനിച്ചു കൊണ്ടേ ആ
ഒന്നില്ലെങ്കിൽ ഒരു പ്രവാചകനല്ലേ, ഒരു പ്രവാചകന്റെ ജഡത്തോട് ഇങ്ങനെ അനാദരവ് കാണിക്കാൻ പാടുണ്ടോ? ആ ശവം എത്ര ദിവസമാണ് അവിടെ കിടന്ന് നാറിയത്?
നിങ്ങൾ നിങ്ങളിങ്ങനെ വ്യാഖ്യാനിച്ചു കൊണ്ട് ഹലോ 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 നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു വാണിംഗ് ആണ്.
ആ ആ
നിങ്ങളെ നിങ്ങളെ ജീവനിൽ പേടിയുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഒതുങ്ങിയിട്ട് ജീവിച്ചോ.
ആ
ഞാനല്ല, ഇത് കേൾക്കുന്ന മറ്റുള്ള ആരെങ്കിലും വന്നിട്ട് എന്ത് ചെയ്യാൻ സാധ്യത കേട്ടോ റസൂലിനെ പറഞ്ഞാൽ.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ മതത്തെ കുറിച്ച് നല്ല ധാരണയുണ്ടപ്പോ.
ഏ
ഇതന്നെയല്ലേ ജിഹാദ് എന്ന് പറഞ്ഞത്, ഇതന്നെയല്ലേ നമ്മൾ എക്സ്പോസ് ചെയ്യുന്നത്.
എന്റെ മതത്തെ കുറിച്ച് ധാരണയല്ല നമ്മളെ
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
താത്ത കേൾക്കൂ, ഞാൻ സ്നേഹത്തോടു കൂടി കാര്യം പറയാണ്. സി, നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിൽ നിങ്ങൾക്ക് ഹിന്ദു മതത്തെ വിമർശിക്കാൻ കഴിയുന്ന പോലെ ഇസ്ലാം മതത്തിനെ വിമർശിക്കാൻ കഴിയണം. ഇസ്ലാം മതത്തിനെ വിമർശിക്കുന്ന സമയത്ത് സൂക്ഷിക്കണം, ഞങ്ങളുടെ ആൾക്കാരൊന്ന് തട്ടും എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്താ അവിടെ ഉദ്ദേശിക്കുന്നത്?
തട്ടുന്നല്ല പറയുന്നത്, തട്ടുന്നല്ല തട്ടുന്നല്ല പറയുന്നത്.
പിന്നെ പിന്നെ കയ്യും കാലും വിപരീത ദിശയിൽ നിന്ന് വെട്ടുന്ന കാര്യമാണോ?
നിങ്ങൾ ഇങ്ങനെ റസൂലിനെ പറ്റി
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ?
ഒന്ന് പരിചയപ്പെടേണ്ടതായിരുന്നു ആ ഗുണ്ടിയെ.
ആ
റസൂലിനെ പറ്റി പറയുമ്പോ എന്ത് നിങ്ങളെ നിലക്ക് നിർത്താൻ ആൾക്കാർ വരൂലെന്ന് വിചാരിച്ചോ നിങ്ങൾ?
ആ എന്തിനാണ് എന്നെ നിലയ്ക്ക് നിർത്തുന്നത്? നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ?
ആരിഫിന്റെ ഉപ്പാപ്പയായ ആരിഫിന്റെ ഉപ്പാപ്പയായ ഡിങ്കനെ വെച്ചിട്ട് ഞാനൊരു പാട്ട് ഇവിടെ ഇറക്കാൻ പോവുകയാണ്.
ആ ആ പാട്ട് ഹറാമാണ് താത്ത, പാട്ട് പാട്ട് ഹറാമാണ്.
അടുത്ത അടുത്ത വൈറലായി കൊണ്ട് ആ.
നിങ്ങൾ വെറുതെ നരകത്തിലേക്കുള്ള വഴിയാണ്.
നരകത്തിലെ ബറകൊള്ളി ആവണോ? വേണോ? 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 നരകത്തിലെ ബറകൊള്ളി ആവണോ? വേണോ? വേണോ?